ഒരു കോംപ്രമൈസിനും ഇല്ല, ഇനിയുള്ളത് യുദ്ധം തന്നെയാണ്. ഇറാന്റെ പരമോന്നത നേതാവ് ഖൊമൈനി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇറാന്റെ പരമോന്നത നേതാവ് ഖൊമൈനി ഒരു പ്രസ്താവന നടത്തിയാൽ അത് ഇറാൻ സൈന്യം നടപ്പാക്കും. അതാണ് അവിടുത്തെ രീതി. ഇറാന്റെ ആത്മീയ നേതാവാണ് ഖൊമൈനി. ഖൊമൈനി ഇസ്മായിൽ ഹനിയ വധിച്ചപ്പോൾ തന്നെ ഇറാനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ എപ്പോൾ അത് നടക്കും എന്നുള്ളതിനെ പറ്റിയുള്ള ചർച്ചകളായിരുന്നു പിന്നീട് നടന്നത്. ഇപ്പോൾ യുദ്ധം അനിവാര്യമായ ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്നു. അതിനിടയിൽ ഖൊമൈനിയുടെ ജീവൻ അപകടത്തിലാണെന്ന് ഇറാന്റെ ഇന്റലിജൻസ് വൃത്തങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്മായിൽ ഹനിയയെ വധിച്ച മൊസാദിന് ഖൊമൈനിയെ വധിക്കാനുള്ള കഴിവുണ്ടെന്നും ഖൊമൈനിയുടെ സുരക്ഷ വർദ്ധിപ്പിക്കണമെന്നും അവർ പറഞ്ഞു കഴിഞ്ഞു. ഖൊമൈനിയുടെ വധം നടന്നു കഴിഞ്ഞാൽ ഇറാനെ പിന്നീട് പിടിച്ചാൽ കിട്ടില്ല. ഏത് രീതിയിൽ അവർ ആക്രമിക്കുമെന്ന് പറയാൻ പറ്റില്ല. വലിയ ഒരു വിനാശത്തിലേക്ക് ആ യുദ്ധം പോകും. എന്തായാലും ഖൊമൈനി മൊസാദിന്റെ ചാരക്കണ്ണുകളിലാണെന്ന് ഇറാൻ ഇന്റലിജൻസ് വിങ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നു. ഖൊമൈനിയാകട്ടെ യുദ്ധമല്ലാതെ മറ്റൊരു വഴിയില്ല എന്ന അവസ്ഥയിലേക്ക്, എന്ന സ്ഥിതിയിലേക്ക് എത്തി നിൽക്കുകയാണ്. യുദ്ധം അനിവാര്യമാണ്. യുദ്ധം അനിവാര്യമാണ് എന്ന് മാത്രമല്ല, യുദ്ധം നടന്നേ പറ്റൂ. ഇസ്മായിൽ ഹനിയെ തങ്ങളുടെ രാജ്യത്ത് വച്ച് വധിച്ചതിന് തിരിച്ചടിച്ചേ പറ്റൂ. ഇതാണ് ഖൊമൈനി പറഞ്ഞിരിക്കുന്നത്. ഇസ്രായേലിനെ സംരക്ഷിക്കാൻ അമേരിക്കയും ജർമ്മനിയും ഫ്രാൻസും ബ്രിട്ടനും ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇറാനെ സംരക്ഷിക്കാൻ ഏറ്റവും ഒടുവിൽ ചൈനയും തുർക്കിയുമടക്കമുള്ള രാജ്യങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ലോകം രണ്ട് ചേരിയായി നിൽക്കുകയാണ്. അമേരിക്കൻ ചേരിയും അല്ലെങ്കിൽ ഇസ്രായേൽ ചേരിയും ഇസ്രായേൽ വിരുദ്ധ ചേരിയും. ഇങ്ങനെ ലോകം ഒരു യുദ്ധത്തിന്റെ തീവ്രതയിലാണ്. ഒരു യുദ്ധത്തിന്റെ തീവ്രത ലോകം ഇപ്പോൾ അനുഭവിച്ച് അറിയുന്നു. അതിനൊക്കെ ഉപരിയായിട്ടുള്ള വാർത്തയാണ് ഇറാൻ ഇന്റലിജൻസ് പുറത്തുവിട്ടിരിക്കുന്നത്. മൊസാദ് തന്റെ ചാരക്കണ്ണുകൾ ഖൊമൈനിയുടെ മേൽ പതിച്ചിരിക്കുന്നു. ഖൊമൈനി വധിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ പിടിച്ചാൽ കിട്ടില്ല സ്ഥിതിഗതികൾ. സ്ഥിതിഗതികൾ നിയന്ത്രണാതീതമായി മാറുകയും ഇറാൻ പട്ടാളം ഇരച്ചു കയറുകയും ചെയ്യും.
ഇപ്പോൾ തന്നെ ഏത് നിമിഷവും ഇസ്രായേലിലേക്ക് ഇരച്ചു കയറാൻ തയ്യാറായി നിൽക്കുകയാണ് ഇറാൻ പട്ടാളം. അതിന് അവർക്ക് ആത്മവിശ്വാസം നൽകുന്നത് റഷ്യൻ ആയുധങ്ങളാണ്. റഷ്യയുടെ അണുബോംബുകളും രാസായുധങ്ങളും ഒക്കെ ഇറാനുണ്ട്. ആ അണുവായുധങ്ങളും രാസായുധങ്ങളുമൊക്കെ കൃത്യമായി പ്രയോഗിക്കാൻ ഇറാന് അറിയാം. പശ്ചിമേഷ്യ മുഴുവൻ ഭീതിയിലാണ്. ഇപ്പോൾ പശ്ചിമേഷ്യയിൽ നിശബ്ദതയാണ്. ഒരു സ്ഫോടനത്തിന് തൊട്ടു മുമ്പുള്ള നിശബ്ദത. ആ നിശബ്ദതയ്ക്ക് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. നെതന്യാഹുവിനെ ഇറാൻ സൈന്യം വധിച്ചേക്കുമെന്ന്, അല്ലെങ്കിൽ ഇറാന്റെ ചാവേറുകൾ വധിച്ചേക്കുമെന്ന് അമേരിക്കൻ ഇന്റലിജൻസും റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. നെതന്യാഹു ഭൂഗർഭ അറയിൽ സുരക്ഷിതനാണ്. മാത്രമല്ല, ഇസ്രായേലി പൗരന്മാർ ഭൂഗർഭ അറകളിലേക്ക്, ബങ്കറുകളിലേക്ക് അഭയം തേടിയിരിക്കുന്നു. അതിനപ്പുറമാണ് ഇപ്പോൾ ഇറാൻ ഇന്റലിജൻസ് ഞെട്ടിക്കുന്ന വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. ഖൊമൈനിയുടെ ജീവൻ അപകടത്തിൽ. അങ്ങനെ സംഭവിച്ചാൽ പിന്നീട് കാര്യങ്ങൾ കൈവിട്ടുപോകും എന്നുള്ളത് ഉറപ്പാണ്.